മയിൽപ്പീലി ഉണ്ടോ? ഇതിപ്പോ സ്ഥിരമായല്ലോ. പണ്ട് ഫാൻസി കട നിന്നോന്നും പറഞ്ഞ പിള്ളേർക്ക് കളിയാക്കുന്ന. ആ പേപ്പർ എവിടെയാ വെച്ചേ? സാറേ, മയിൽപ്പീലി. എന്തോ നാടോ മനുഷ്യനെ കളിയാക്കുന്നത്. മേലെ അവിടെ കണ്ടുപോയേക്കരുത്. അയ്യോ സാറേ, ഇന്നലെ പിന്നെ ബുക്കും ചോദിച്ചുകൊണ്ട് ലൈബ്രറിയിൽ വന്ന ഒരു കൊച്ചിനെ ചീത്ത പറഞ്ഞോ? എന്റെ സാറേ, അവൻ മയിൽപ്പീലി ചോദിച്ചപ്പം അവൻ എന്നെ കളിയാക്കുവാന്നാ ഞാൻ വിചാരിച്ചത്. ഞാൻ പണ്ട് ആ ഫാൻസി സ്റ്റോറിൽ നിന്നിട്ടുണ്ടായിരുന്നല്ലോ. എന്റെ സാറേ, ONV സാറിന്റെ മയിൽപ്പീലിയെ കുറിച്ച് അറിയാത്ത സാറൊക്കെ എന്ത് ലൈബ്രറിയാ, കഷ്ടം. ഇനി കാറ്റലോഗ് നോക്കി ആ ബുക്ക് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം കുട്ടികളെ പറഞ്ഞു വിടാൻ. ഇനി ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവരുത്. സാറേ, ഞാൻ ആ കമ്പിപ്പാര ഒന്ന് എടുത്തോട്ടെ? കമ്പിപ്പാരയല്ലേ? എന്തൊക്കെ പേരിലാ പുസ്തകങ്ങള്. എന്റെ സാറേ, എത്ര നേരമായി കാത്തിരിക്കുന്നു. ആ കമ്പിപ്പാര ഒന്ന് എടുത്തോട്ടേനെ. ഒന്ന് ക്ഷമിക്കടോ, ഞാനൊന്ന് നോക്കട്ടെ. എന്റെ പൊന്ന് സാറേ, ആ NCCക്കാർ ആ ബെഞ്ചിന്റെ അടിയിൽ വെച്ചേക്കുന്ന കമ്പിപ്പാര എടുക്കാൻ വേണ്ടി സാറെന്തിനാ ഈ ബുക്കിനകത്ത് കിടന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നേ? ഞാനത് കയറി എടുത്തോളാന്ന്.